Hi hello welcome back to my YouTube channel. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നൊരു അടിപൊളി ടിപ്പായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ്, സിമ്പിൾ ആയിട്ടുള്ള. അപ്പൊ ഇത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ ഈ ഒരു മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ പെട്ടെന്നൊക്കെ നമ്മൾ വരുമ്പോൾ നമ്മുടെ വീട്ടിലധികം സാധനങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ കുടയൊന്നും നിവർത്താറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കരിവാളിപ്പൊക്കെ മുഖത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മാറാനായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ചെറുനാരങ്ങയാണ്. അതിനുശേഷം ഈ ഒരു ഉപ്പ്. അപ്പൊ എൻ്റെ വീട്ടിൽ പിങ്ക് സോൾട്ടാണ് ഉള്ളത്. അപ്പൊ ഞാൻ പിങ്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ സാധാ ഉപ്പാണെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഈ പിങ്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് വെച്ച് നമ്മുടെ ചെറുനാരങ്ങയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അപ്പം തന്നെ തേക്കാം കേട്ടോ. ഇതുണ്ടല്ലോ നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് ആണ് കിട്ടേണ്ട കിട്ടുക. അപ്പൊ നമ്മൾ ബ്ലീച്ച് ചെയ്യാനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മുടെ മുഖം നമുക്ക് ബ്ലീച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് വേറെ കളറായിട്ട് നിൽക്കുവേ. അപ്പൊ ഇത് നമുക്ക് ഇത് തേക്കുന്നതോട് കൂടിയിട്ട് നമുക്കൊരു ഇൻസ്റ്റന്റ് വൈറ്റനിങ്ങും നമ്മുടെ സ്കിന്നിന് കിട്ടും. മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കൂടുതൽ നേരം നിൽക്ക നിൽക്കരുത്. ഉപ്പൊക്കെ ആയതുകൊണ്ട് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ വേഗം തന്നെ നമുക്കിത് കഴുകിക്കളയാം. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണല്ലേ ഈ ചെറുനാരങ്ങ ആണെങ്കിലും ഉപ്പാണെങ്കിലും. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെയ്തെടുക്കാവുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. നമ്മളിപ്പോ പെട്ടെന്ന് വെയിലത്തുനിന്നൊക്കെ കയറി വരുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ടിപ്പാണ്.
കുറേ നേരം വെക്കരുത് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ അത് ഉപ്പാണല്ലോ, ഉപ്പാണെങ്കിൽ നമ്മുടെ ചർമ്മം ഒന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തേക്കണമെന്നില്ല. ചെറുനാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൽ ചെറുതായിട്ട് ഉപ്പ് വിതറിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ തേച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ വ്യത്യാസം കാണാൻ പറ്റുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരുവാളിപ്പും അല്ലെങ്കിൽ കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് ഈ ഒരു ടിപ്പ് നല്ലതാണ്. ചെറുനാരങ്ങയും ഉപ്പും കൂടി ചേർത്തിട്ട്, ഇപ്പൊ ചെറുനാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിന്റെ ഹാഫ് പോർഷൻ ഉണ്ടല്ലോ, അതിൽ ചെറുതായിട്ട് ഉപ്പ് വിതറിയിട്ട് അങ്ങനെ തേച്ചാലും മതിയാവും കേട്ടോ. അതിനുശേഷം നിങ്ങൾ മറക്കാതെ തന്നെ മോയ്സ്ചറൈസർ തേക്കണം. അതായത് ഉപ്പ് ഇച്ചിരി നമ്മുടെ സ്കിന്നെ ഡ്രൈ ആക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട്, ഐസ് വാട്ടർ അല്ല, നമ്മുടെ നോർമൽ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് കഴുകാവുന്നതാണ് ഇത്. അതിനുശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ തേക്കാം. അപ്പൊ ഇതേ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഈ പോൺസിന്റെ ഈ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അത് തന്നെ നമുക്ക് തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ ടിപ്സ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.